ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചുരിദാറിന്റെ ടോപ്പ് കട്ട് ചെയ്താണ് കാണിച്ചത്. ഈ വീഡിയോയിൽ അതിന്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കണേ. നമുക്ക് വീഡിയോ കാണാം. അപ്പൊ ഇതേ നമ്മൾ ചുരിദാറിന്റെ ലൈനിങ്ങിന്റെ തുണി എടുത്തിട്ടുണ്ട്. അതായത് ഫ്രണ്ട് ഭാഗത്തിന്റെ ലൈനിങ്ങിന്റെ തുണിയാണ് എടുത്തേക്കണേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്തൊന്നും കൂടി വെട്ടിയായിരുന്നു. ഇനി അതേപോലെ തന്നെ നല്ല ലൈനിങ്ങിന്റെ തുണി നല്ല ഭാഗം, തുണിയുടെ നല്ല ഭാഗം, അതായത് കണ്ട തുണിയുടെ നല്ല ഭാഗം ലൈനിങ്ങിന്റെ നല്ല ഭാഗം കൂടി ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിനകത്ത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രണ്ട് നെക്കിന്റെ റൗണ്ട് നെക്കെല്ലാം ഉള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ ലൈനിങ്ങിന്റെ തുണിയും ഇതും കൂടി ആദ്യമൊക്കെ ആയിട്ട് അടിച്ചു പിടിക്കണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുണിയൊക്കെ നീങ്ങും. പിന്നെ പിന്നൊക്കെ വെച്ച് കുത്തിയിട്ട് ചെയ്യണവരുണ്ട് കേട്ടോ, തുണികൾ അങ്ങോട്ട് നീങ്ങാതിരിക്കാൻ വേണ്ടി. അത് നിങ്ങൾക്ക് എളുപ്പം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. ഞാൻ ഇവിടെ ഓൾറെഡി നേരത്തെ ഒരു വെട്ടിട്ടിട്ടുണ്ട്. ആ വെട്ടും ഇവിടെ ഇതിന് വെട്ടിട്ട് വെച്ചിട്ടുണ്ട്. ആ വെട്ടും ഈ വെട്ടും കൂടി കറക്റ്റ് ആണോ എന്ന് നോക്കണം. എന്നിട്ട് അങ്ങനെ ഡൗട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മെഷർ ചെയ്ത് നോക്കിയാലും മതി. ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 3.5, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 3.5 കറക്റ്റ് അല്ലേ എന്ന് നോക്കാം. എന്നിട്ട് ഇതിന്റെ അരികത്തേ കൂടെ, അതായത് സ്റ്റിഫിന്റെ പുറമേ കൂടെ കേട്ടാ, അരികത്തേ കൂടെ ഇങ്ങനെ ചുറ്റിനും റൗണ്ട് അടിക്കുക. അത് അടിക്കണേ എങ്ങനെയാന്ന് നോക്കാം. കെറുബാക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ സൂചി അതുമ്പോൾ കുത്തി നിർത്തിയതിന് ശേഷം പതുക്കെ പൊക്കിയെടുക്കായിരിക്കും നല്ലത്. ഒറ്റയടിക്ക് അടിച്ചു പോകുമ്പോൾ ചിലപ്പോൾ ലെവല് കറക്റ്റായിന്ന് വരില്ല. ഇനി നമ്മൾ ഇതിന്റെ അരികത്തേ കൂടെ കട്ട് ചെയ്ത് പോകണം. അതായത് ഇവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് ഇത് ചുറ്റിനും ഇങ്ങനെ കട്ട് ചെയ്ത് പോകണം. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തുണിയുടെ അടിയിൽ ലൈനിങ് ഒക്കെ ഉള്ള കാരണം മടങ്ങി പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതടിച്ചു വെട്ടി കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിന്റെ സൈഡിൽ ചെറുതായിട്ട് ഇങ്ങനെ കർവ് ചെയ്തിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റിച്ചുമേക്ക് കട്ടാവാൻ പാടില്ല. നമ്മൾ സ്പീഡിൽ ചിലപ്പോൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. സൈഡുകൾ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് പോവാ.
ഇത് മടക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ചുറ്റിനും അടിക്കുക. കഴുത്ത് നമ്മൾ എങ്ങനെയാ അടിക്കണേന്നുള്ളത് നമ്മളുടെ ചാനലിൽ മുന്നത്തെ വീഡിയോകളിൽ കിടക്കണുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡൗട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് പോയി കണ്ടോളൂ കേട്ടാ. അടിക്കുമ്പോൾ ഇതിന്റെ അരികത്തേക്കൂടെ തന്നെ കറക്റ്റായിട്ട് അടിച്ചു പോകണം. അപ്പൊ ചെറുതായിട്ട് ഇടയ്ക്കൊക്കെ നേരത്തെ കട്ട് ചെയ്ത് കൊടുത്തല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തപ്പോ സ്റ്റിച്ച് വിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോ അത് ലെവലായിട്ട് കിട്ടില്ല. അങ്ങനെ കഴുത്ത് നമ്മൾ ആക്കി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഇതിന്റെ അരികത്തേ കൂടെ, അതായത് കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് ഒരു കാലിഞ്ചോളം നീക്കിയതിന് ശേഷം ഇങ്ങനെ ഇപ്പുറത്തേക്കൂടെ അടിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ചിലവര് ഇത് ഹെമ്മ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഹെമ്മിങ്ങിന്റെ വീഡിയോ ഇതിൽ മുന്നത്തെ വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. അത് ഹെം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു തരത്തിലും ചെയ്യാം. ഈ ലൈനിങ്ങിന്റെ തുണിയുടെ പീസ് ഇങ്ങനെ എടുത്ത് പൊക്കി പിടിക്കുക. എന്നിട്ട് ഇതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ അരികത്തേ കൂടെ അടിച്ചു പോയാൽ മതി. അപ്പൊ പിന്നെ അത് ഹെം ചെയ്ത് കൊടുക്കണ പാടുണ്ടാവില്ല, വേഗം വേഗം തീരുകയും ചെയ്യും. അങ്ങനെ ഇത് ഇവിടം വരെ ചുറ്റി അടിച്ചു തീർക്കും. അപ്പൊ ദേ നമ്മളുടെ കഴുത്ത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിന്റെ അടിഭാഗല്ലേ, അവിടെ ഒന്ന് മടക്കി അടിക്കുക. അതിപ്പോഴേ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെടുന്നതിനെ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. ബാക്കിയുള്ളതൊക്കെ അടിച്ച് സൈഡ് അടിച്ച് വരുമ്പോ ഇങ്ങനെ അടിച്ചു വരുന്ന നേരത്തായിരിക്കും ചിലപ്പോൾ ചെയ്തിട്ടില്ല എന്ന് കാണാം. അപ്പൊ പിന്നെ അവിടെ വെച്ചൊന്ന് നിർത്തേണ്ടി വരും. ഇതൊരു ഇങ്ങനെ മടക്കി അടിക്കുക. അങ്ങനെ അതിന്റെ അടിഭാഗം അടിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഇതേ നമ്മളുടെ ഫ്രണ്ട് ഭാഗം അടിച്ചു കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ ബാക്കും അടിക്കുക. അതിന്റെ അടിച്ചു കഴിഞ്ഞതിന് ശേഷം കാണാം. അങ്ങനെ നമ്മളിത് ബാക്കിന്റെ ഇതും അടിച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നേരത്തെ പതിച്ചടിച്ചാർന്നില്ലേ ഫ്രണ്ടിലത്തെ ഭാഗത്തിന്റെ കഴുത്ത്, അതുപോലെ നമ്മൾ ബാക്കിലത്തേന് പതിച്ചടിക്കണില്ല. അതിന് പകരം ഈ ബാക്കിലത്തെ ചെയ്തില്ലേ, അതായത് തുണിയുടെ നല്ല ഭാഗവും ഫ്രണ്ട്, അതായത് ചുരിദാറിന്റെ ഫ്രണ്ട് ഭാഗവും ചുരിദാറിന്റെ ബാക്ക് ഭാഗവും എടുത്തു. അതിന്റെ നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ച് വെച്ചു. എന്നിട്ട് ഇങ്ങനെ ഷോൾഡർ ഇതിങ്ങനെ ചിലർ ജോയിൻ ചെയ്യണ കണ്ടിട്ടുണ്ട്, ഇതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഒരുമിച്ച് അടിക്കണം. പക്ഷെ അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊന്തിയൊക്കെ നിൽക്കും. ഞാനപ്പോ അങ്ങനെയല്ല അടിക്കണത്. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഭാഗല്ലേ ഇതിങ്ങനെ മറച്ചടിക്കും. മറച്ച് വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ജോയിൻ ചെയ്യും. എന്നിട്ട് കറക്റ്റ് അതിന്റെ എല്ലാ ഭാഗങ്ങളും എത്തിയിട്ടില്ലേന്ന് നോക്കാം. ഇതിവിടെ ഇങ്ങനെ അടിച്ചു. ഇനി ഇപ്പുറത്തെ ഭാഗം കൂടി അടിച്ചതിന് ശേഷം അത് തിരിച്ചിട്ടിട്ട് കാണിച്ചു തരാം. അപ്പൊ അതേ നമ്മൾ ഷോൾഡർ അടിച്ചു പിടിപ്പിച്ചു. ഇനി അത് ഞാൻ മറച്ച് ഇങ്ങനെ ആക്കുമ്പോ ആക്കി കണ്ട ഷോൾഡർ ഈ സൈഡിലേയും ജോയിൻ ചെയ്തു, ഈ സൈഡിലേയും കറക്റ്റ് ആക്കി. ഇനി ഇത് ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾക്ക് വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ഇങ്ങനെ മടങ്ങി നിൽക്കണില്ല, ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നെങ്കിൽ ഹെമ്മ് ചെയ്യുക, അല്ലെങ്കിൽ ഇതൊന്നുകൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇപ്പുറത്തേക്കൂടെ നീക്കി അടിക്കുക. അരികത്തേക്കൂടെ നീക്കി അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നല്ല ഇതിൽ നിൽക്കും. രണ്ടടിപ്പ് അടിക്കുക, അതായത് ഈ സൈഡിൽ കൂടെ അടിക്കുക, കുറച്ച് നീക്കിയിട്ട് ഒരു അടിപ്പ് കൂടി അടിക്കുക. അങ്ങനെ ഈ സൈഡ് അടിച്ചു കഴിഞ്ഞു. ഇനി ഇത് കുറച്ചും കൂടി നീക്കിയതിന് ശേഷം ഇപ്പുറത്തേക്കൂടെയും കൂടി അടിക്കുക. അങ്ങനെ ഇത്രയും തീർന്നു. ഷോൾഡർ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ കൈ പിടിപ്പിക്കണേക്കാളും മുന്നേ ഷോൾഡറിന്റെ അവിടെ ഇങ്ങനെ നമ്മൾ ഇത് മറച്ചൊക്കെ തിരിച്ചൊക്കെ അടിച്ചല്ലോ. അപ്പോൾ ചെറിയ ഏറ്റക്കുറവുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എത്ര വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തൊട്ട് ഇവിടം വരെ നോക്കുക. അപ്പൊ നമുക്ക് കറക്റ്റ് 3 ആണ്. നമ്മൾ നേരത്തെ 3.5 ആയിരുന്നു എടുത്തത്, അര ഇഞ്ചൊക്കെ അടിച്ചു പോയി, അടിച്ചു പോയാൽ പോയി. ഇനി നമുക്കത് 3 വന്നേ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അളവ് നോക്കണം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് വെട്ടി കൊടുക്കുക. അപ്പൊ ആ ഒരു ഏറ്റക്കുറവിന്റെ അത് കറക്റ്റ് ആയിക്കോളും. അതേ അളവ് തന്നെ, അതായത് ഇവിടെ എടുക്കണ അതേ അളവ് തന്നെ ഇവിടെയും നോക്കുക. അതിൽ നിന്നും ജസ്റ്റ് ഒന്ന് അരിക് വെട്ടിക്കളയുക, എന്നിട്ട് കൈ പിടിപ്പിക്കാം.
ഇനി കൈ പിടിപ്പിക്കാനായിട്ട് എടുക്കുമ്പോൾ ഇതിന്റെ ഈ സൈഡ് ഭാഗം നമ്മളൊന്ന് ആദ്യം അരികെ അടിച്ചെടുക്കണം. അതായത് ഈ സൈഡ് ഭാഗം അടിച്ചെടുക്കുക. ഇപ്പൊ തേര് ഭാഗം എന്ന് പറയും. അങ്ങനെയുള്ള ഭാഗങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫോൾഡ് ചെയ്താലും മതി. അല്ലെങ്കിൽ കുറച്ചുകൂടി പെർഫെക്ഷൻ കിട്ടാനായിട്ട് നമ്മൾ രണ്ടാമതും മടക്കി എടുത്തിട്ട് അടിക്കുക. ഞാനിപ്പോൾ അതിനും കൂടിയുള്ള അളവ് കൂട്ടിയായിരുന്നു എടുത്തായിരുന്നത്. അതായത് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുത്തു. അപ്പോൾ 1 ഇഞ്ച് ഇവിടെ അടിച്ചു പോകും. ചിലർക്ക് ഡൗട്ട് കാണും ഈ മിഷീൻ്റെ സൈഡിലൊക്കെ എന്തിനാ ഇങ്ങനത്തെ നമ്പറുകളൊക്കെ കൊടുത്തേക്കണേന്ന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ അടിച്ചു വരുമ്പോൾ നമുക്ക് വീതി കൂട്ടാനും കുറയ്ക്കാനും, ഇതിപ്പോൾ ഇത് കണ്ട, ഇതിപ്പോൾ ഈ ഒരു 10 ആ ഒരു അളവിലാണ് നമ്മൾ അങ്ങനെ ചെയ്തേക്കണേ. കണ്ട, ഇവിടെ ഒരു മെഷർമെന്റ് കൊടുത്തിട്ടുണ്ട് 10. അപ്പോൾ വീതി കുറച്ചുകൂടി കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് അളവ് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ തന്നെ ഇപ്പുറത്തേനും അടിച്ചെടുക്കുക. അപ്പൊ ദേ നമ്മൾ കൈയുടെ അതിന്റെ അരികെ അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് ഇതിലേക്ക് ജോയിൻ ചെയ്യണം. അപ്പൊ അതിന് മുന്നേ നമ്മൾ നേരത്തെ സൈഡുകൾ കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് മെഷർ ചെയ്ത് വെട്ടിയായിരുന്നു. ചിലപ്പോൾ ഇത് നമ്മൾ ഷോൾഡർ പിടിപ്പിക്കുമ്പോൾ ഏറ്റക്കറച്ചിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ലെവൽ ചെയ്തു. ഇതേ അളവിൽ തന്നെ ഇവിടെയും എടുത്തു. ചെറിയൊരു പോയിന്റ് വ്യത്യാസം ചെറുതായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ ഇത് ഇതിലേക്ക് അടിച്ചു പിടിപ്പിക്കുക ചെയ്യേണ്ടത്. അപ്പൊ അതിന് മുന്നേ ഇങ്ങനെ ചെയ്ത് ഞാൻ ഓൾറെഡി ഇവിടെ ഒരു വെട്ട് കൊടുത്തായിരുന്നു മനസ്സിലാക്കാൻ എളുപ്പത്തിന്. ഇനി ഇത് ഇതിലേക്ക് പിടിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കണം ആദ്യം. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഈ ഭാഗമല്ലേ ഫ്രണ്ട് ഭാഗം തന്നെ, അതായത് ഡ്രസ്സിന്റെ ഫ്രണ്ട് ഭാഗം ഇത് വരും. അപ്പൊ ഈ ഫ്രണ്ട് ഭാഗത്തിന്റെ അവിടേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഭാഗത്തൊന്ന് ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്ത് വെട്ടണം. ഈ ഇതിന്റെ കൈക്കുഴിയുടെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തിന്റെ നേരത്തെ വെട്ടിയായിരുന്നു. അതുപോലെ തന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ചു വെട്ടണം, ഒരു അര ഇഞ്ചോളം. ഇങ്ങനെ അത്രയും കഴിഞ്ഞു. ഇനി ഇതുമേക്ക് ജോയിൻ ചെയ്ത് പിടിപ്പിക്കുക ചെയ്യാം. ഈ വെട്ടും ഇതിന്റെ ഷോൾഡറിന്റെ ജോയിന്റ് ഇല്ലേ, ആ ജോയിന്റും കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ്, മനസ്സിലാക്കാൻ എളുപ്പത്തിനാണ് ഞാനിവിടെ വെട്ടിടാൻ പറഞ്ഞത്. അപ്പൊ ആ വെട്ടും ഈ വെട്ടും കൂടി ആ വെട്ടിന്റെ ഇതും ജോയിന്റും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ഇവിടെ തൊട്ട് നടുക്കേന്നാണ് ഞാൻ ചെയ്യണത്. പലരും പല സ്ഥലത്തുനിന്നും ചെയ്യണം, പല സൈഡിൽ നിന്നും ചെയ്യണുണ്ട്. ചിലർ ഈ അറ്റത്തു തൊട്ട് അടിച്ച് അങ്ങനെ തുടങ്ങണവരുണ്ട്. എനിക്ക് ഈസി ആയിട്ട് തോന്നണത് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നതും നടുക്കേന്ന് ചെയ്യണതാണ്. ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ രണ്ടടിപ്പടിക്കണം കേട്ടാ. ഇങ്ങനെ അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ചില ഇവിടെ ഇങ്ങനെയൊക്കെ ചെറുതായിട്ട് ചുളുക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അടിയിൽ കൂടെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി അടിച്ചില്ലെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല.
ഇപ്പൊ ഈ സൈഡ് രണ്ടടിപ്പ് ഞാൻ അടിച്ചു തീർത്തു. അതുപോലെ തന്നെ ഈ സൈഡും ഇതേപോലെ തന്നെ അടിച്ചെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം തൊട്ടിപ്പുറത്തെ കൈയും അതുപോലെ ഈ ചെയ്ത മെത്തേഡ് തന്നെ. ഇപ്പൊ ഈ അടിക്കുന്നതിനെ കുറിച്ച് ചെറിയ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ മുന്നത്തെ വീഡിയോകളിൽ ഞാൻ കൈയുടെ അടിക്കണത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡൗട്ട് ക്ലിയർ ആയിക്കോളും. അപ്പൊ അതേ നമ്മള് കൈ രണ്ട് സൈഡിലത്തെയും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് ഇത് ഷേപ്പ് ചെയ്യാണ്. അതിന് അളവെടുക്കണം. ഇപ്പൊ ദേ നമ്മൾ ഇങ്ങനെ ഇനി ഇത് നേരെ തിരിച്ച് ഇടണം. ഇങ്ങനെ കറക്റ്റ് ആക്കിയതിന് ശേഷം ഈ ഭാഗത്തിന്റെ കൈയും ഈ ഭാഗത്തിന്റെ കൈയും ഒക്കെ കറക്റ്റ് ആക്കി നോക്കാം. എന്നിട്ട് ഇത് നാലായിട്ട് മടക്കിയിടുക. പൊട്ട ഭാഗോട്ടാ, നല്ല ഭാഗം ഉള്ളിലേക്ക് വരാനായിട്ട് നമുക്കിത് ഷേപ്പ് ചെയ്യാൻ വേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെയും കറക്റ്റ് അല്ലേ നോക്കുക. കൈക്കുഴിയുടെ ആ ഭാഗം ഇങ്ങനെ ലെവൽ ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ലെവൽ ചെയ്ത് പിടിക്കുക. ഇനി ഇവിടെയും കറക്റ്റ് ആക്കി തന്നെ കേട്ടോ. ഇങ്ങനെയൊക്കെ മടങ്ങിയൊക്കെ ഇരിക്കണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ലെവൽ ചെയ്ത് ഇതിന്റെ ഉള്ളിലേക്ക് ആക്കി വെക്കുക. ഇനി നങ്ങിയാണ് നമുക്ക് ഷേപ്പ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ നേരത്തെ അളന്ന് വെച്ചിരുന്ന അളവൊക്കെ എഴുതി വെച്ച ബുക്കില്ലേ, ആ ബുക്ക് എടുക്കുക. അതിനകത്തുനിന്ന് നോക്കിയിട്ടാണ് ഇനി ഇതിലേക്ക് എടുക്കേണ്ടത്. ഫസ്റ്റ് തന്നെ നമുക്ക് കൈഭാഗത്തിന്റെ അടുത്തുനിന്ന് തുടങ്ങാം. കൈഭാഗത്തിന്റെ ലെങ്ത് നമുക്ക് കിട്ടിയേക്കുന്നത് 14.5ആണ്. അതിന്റെ കൂടെ അതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത് 15ആണ്. അല്ല സോറി, വിഡ്ത്ത് 12. അപ്പോൾ നമുക്ക് നേരെ പകുതിയാക്കിയിട്ട് 6ആണ് വേണ്ടത്. അതായത് കറക്റ്റ് മെഷർമെന്റ് 6. ഇവിടെ തൊട്ട് ഇവിടം വരെ ഇതിങ്ങനെ കറക്റ്റ് ആക്കി വെക്കണം കേട്ടോ. എന്നിട്ട് 6 എടുക്കുക. അതിന്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടിയെടുക്കുക. കാലിഞ്ച് ഇത്തിരി കൂടി ലൂസ് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഈ 6 എന്ന് പറയുന്നത് കറക്റ്റ് ഫിറ്റിംഗ് കേട്ടാ. അതിൽ നിന്ന് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ കൂട്ടിയെടുക്കുക. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ലൂസിൽ ഇങ്ങനെ കിടക്കാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ ലൂസിൽ കിടക്കണം, അതിന് വേണ്ടിയാണ് അതെടുക്കുക. ഇനി ഞാൻ വേറൊരു അളവും കൂടി എടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതായത് ഇവിടുത്തെ അളവ്. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വരച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കൈയുടെ ഇവിടെയൊക്കെ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് കിട്ടില്ല, ഇവിടെയൊക്കെ ലൂസായിട്ട് കിടക്കും. അപ്പൊ ഞാൻ നമ്മുടെ അളവ് ബുക്ക് എടുത്തു. അതിനകത്തുനിന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ ലെങ്ത് നമുക്ക് കിട്ടിയേക്കുന്നത് കൈയുടെ ലെങ്ത് 14.5ആണ്. അതിന്റെ വിഡ്ത്ത് കിട്ടിയേക്കുന്നത് 10ആണ്. അപ്പൊ 10 എന്ന് പറയുമ്പോ 5. ആ 5ന്ന് കറക്റ്റ് ഉള്ളതാണ് 5 കിട്ടിയേക്കണേ. അതായത് 10 ഇവിടത്തെ ചുറ്റിനുള്ള വണ്ണം 10 കിട്ടി. അതിന്റെ നേരെ പകുതിയാക്കിയപ്പോ 5. അത് കറക്റ്റ് ഉള്ള അളവാണ്. അതിന് കുറച്ച് ലൂസിൽ കിടക്കണ്ടേ, ഒന്നെങ്കിൽ അര ഇഞ്ച് കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ കാലിഞ്ചോളം കൂട്ടി അടയാളപ്പെടുത്തുക, അളക്കുക. അത് ഇവിടുത്തെ ഇതിന്റെ വണ്ണായിട്ട് എടുക്കുക. ഇനി ഞാൻ വേറൊരു അളവും കൂടി എടുക്കാറുണ്ട് ഇവിടുത്തെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മളിപ്പോ ഏകദേശം ഇങ്ങനെ ജസ്റ്റ് ഒക്കെ വരച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കറക്റ്റ് അളവ് കിട്ടില്ല. ചിലവരുടെ അവിടെ വണ്ണം കൂടുതലുണ്ടാവും, അങ്ങനെ ചിലവർ പലരുടെയും പലതരത്തിലല്ലേ. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള അളവ് 6 എടുത്തിട്ടുണ്ട് ലെങ്ത്.
ആ 6 ഞാൻ ഇവിടെ അളന്നു. ഇനി 6ന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇവിടെ വരെയുള്ള വണ്ണം 12. അപ്പൊ അതിന് നേരെ പകുതി 6. ആ 6ന്റെ കൂടെ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ കൂട്ടിയെടുക്കാട്ടാ. ഇനി ഇത് നമുക്കിപ്പോ ഇത് ഇങ്ങനെ എടുത്തു. ഇനി ഇതേപോലെ തന്നെ ഇതിന്റെ അടിയിലത്തെ ഭാഗത്തുമേയും ചെയ്യണ്ടേ, അല്ലെങ്കിൽ വീണ്ടും മെഷർ ചെയ്യാൻ നടക്കണം. അപ്പൊ ഇത് ഇങ്ങനെ ലെവൽ ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഈ അതേ അളവ് തന്നെ ഇതുമേയും അടയാളപ്പെടുത്തുക, ഈ അടിയിലത്തെ ഭാഗത്ത്, അടിയിലത്തെ കൈമേട്ടാ. അപ്പൊ പിന്നെ വേറെ അളക്കാൻ നിൽക്കണ്ട. ഇനി ഇതുപോലെ തന്നെ ഞാൻ ഇവിടെ അളന്നേക്കണ പോലെ തന്നെ ഇത് ലെവലിൽ, അടിയിലത്തെ പീസ് ലെവലിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് ഡോട്ട് ഇട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കുക, ഇതിന്റെ അടിയിൽ അളന്ന് എഴുതി. ഇനി അടുത്തത് നെഞ്ചിന്റെ അളവ്. അതിന്റെ അളവ് എന്ന് പറയുന്നത് 38 ആണ്. അതിന്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൂട്ടിയെടുത്തത്. 38 അല്ലേ, ഇപ്പൊ ഡിവൈഡഡ് ബൈ 4 എന്ന് പറയുമ്പോൾ ഏകദേശം 9.5 വരും. അതിന്റെ കുറച്ച് ലൂസാക്കി എടുക്കുക. അപ്പൊ റൗണ്ട് ചെയ്ത് 10 ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു 9.5 9.25 കിട്ടി എനിക്ക്. 9.25-ഒക്കെയാണ് വരിക. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കാലിഞ്ചൊക്കെ കൂട്ടിയെടുക്കുക. അപ്പൊ ഒരു 9.5 ആയിട്ട് റൗണ്ട് ചെയ്തെടുത്തു ഞാൻ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇനി ഒരു ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ഷേപ്പ്, അത് 13 ആണ്. അതിന്റെ കൂടെ ഒരു അത് കറക്റ്റായിട്ട് 13 ഇവിടെ നിന്ന് ഇവിടം വരെ ലെങ്ത് അടയാളപ്പെടുത്തുക. ഇനി അതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 34 ആണ്. അപ്പൊ 8.5 വരും. അതിന്റെ കൂടെ ആ 8.5യുടെ കൂടെ അതിന്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടി, അര ഇഞ്ചോ കാലിഞ്ചോ കൂട്ടിയെടുക്കുക, കുറച്ച് ഷേപ്പിന് ഇത്തിരി ലൂസിൽ കിടക്കാൻ വേണ്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ലിറ്റിന്റെ ഭാഗം കിട്ടിയേക്കുന്നത് ലെങ്ത് 21 ആണ്. അത് ഇവിടെ തൊട്ട് ഇവിടം വരെ വലിച്ചു പിടിച്ച് അടയാളപ്പെടുത്തുക 21. അതിങ്ങനെ നേരെ വരയ്ക്കുക. ഇനി അതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 37. അപ്പൊ ഒരു 9.5 കിട്ടും. അതിന്റെ കൂടെ നമ്മൾ ഒരു അര ഇഞ്ച് എന്തായാലും കൂടുതൽ ഇടണം. കാരണം വെച്ചാൽ ഇവിടെ ഭയങ്കര ടൈറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ. ഒന്നെങ്കിൽ അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് കുറച്ച് ലൂസിൽ കിടക്കണം അവിടെ. ഇനി ഏകദേശം ഒരു 10 അത്ര എടുക്കണ്ട കേട്ടാ. ഇതാണ് ഇതിന്റെ അളവ്. ഇതേപോലെ തന്നെ ഇനി ഇതുപോലെ തന്നെ ഇതിന്റെ അപ്പുറത്തെ ഭാഗത്ത് അടയാളപ്പെടുത്തണ്ടേ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി പിടിച്ചിട്ട് ഈ ഇതേ അളവ് തന്നെ ഇവിടെ ഒന്ന് അളന്നു കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ അത് ഇപ്പുറത്തുനിന്ന് എടുത്ത് വീണ്ടും അളക്കാൻ നിൽക്കണം. ഇതും അതുപോലെ തന്നെ നേരെ വരച്ചു കൊടുക്കുക, ഇവിടെ നിന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഇത് ഇത്രയും കഴിഞ്ഞു. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ യോജിപ്പിക്കണേ, ഇങ്ങനെ ഇതുപോലെ തന്നെ ഇതും യോജിപ്പിക്കണം. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്യണ കാണാം കേട്ടാ. ഇവിടെ തൊട്ട്, അതായത് ഈ പോയിന്റിലാണ് ഞാൻ അടയാളപ്പെടുത്തിയിരുന്നത്. ആ അടയാളപ്പെടുത്തിയ പോയിന്റ് കറക്റ്റ് ആക്കിയിട്ട് ഇതിന്റെ അടിയിൽ വെക്കുക. അത് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കെട്ടിടണം കേട്ടോ, അല്ലെങ്കിൽ ഒറ്റയടിക്ക് അങ്ങനെ അടിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ കെട്ടഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ അടിച്ച് എന്നിട്ട് ഇതിങ്ങനെ തയ്ക്കണ നേരത്ത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ടല്ലോ, അവിടെ കൂടെ അടിക്കണം. അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കിയതിന് ശേഷം അടിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പുറത്തും ചിലപ്പോൾ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. പലതരം തുണികളല്ലേ, അപ്പൊ വ്യത്യാസം ഉണ്ടാവും ചിലതിന്. ഇവിടെ ഒരു പ്ലസ് പോലെ കണ്ടില്ലേ, പ്ലസ് അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു ക്രോസ് ചെയ്ത് വെച്ചേക്കുന്നത്, അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക സൂചി. അന്ന് അതിന് ശേഷം ഈ ഇത് പൊക്കിയതിന് ശേഷം നേരെ റിവേഴ്സ് അടിക്കുക. അവിടെ നിർത്തിയിട്ട് നിർത്താൻ പാടില്ല, നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലിറ്റിന്റെ അവിടുത്തെ വിട്ടുപോകും. ഇനി ഇവ അങ്ങനെ തന്നെ കുത്തി നിർത്തിയതിന് ശേഷം നേരെ സൈഡ് നീക്കിയിട്ട് റിട്ടേൺ അടിച്ചു വരാം. ഈ സൈഡ് അങ്ങനെ അടിച്ചു. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ഇപ്പുറത്തെ സൈഡും. അപ്പൊ അതായത് നമ്മൾ അടുത്ത കൈയുടെ അടിക്കാൻ പോണ്. അത് സെയിം തന്നെ ഇതേപോലെ തന്നെ ഇങ്ങനെ അടിച്ചിട്ട് ഞാൻ ഈ വരച്ചേക്കണില്ലേ, അളന്നേക്കണ അതിനെ തന്നെ ഇവിടെയും കറക്റ്റ് അല്ലേന്ന് നോക്കണേ. ഈ ക്രോസ് ആയിട്ട് വന്നേക്കണേന്റെ അവിടെ കുത്തി നിർത്തുക. അത് കഴിഞ്ഞതിന് ശേഷം ഇത് നേരെ റിട്ടേൺ അടിക്കുമ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഇതിന്റെ മേളിൽ കൂടെ തന്നെയാണോ അടിക്കണേന്ന്. അല്ല, ഇതിന്റെ ഈ അതായത് ഇനി ഞാനിപ്പോൾ അടിച്ചു വന്നില്ലേ, അതിന്റെ കുറച്ച് നീക്കിയിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ തന്നെ അടിച്ച് ഇങ്ങനെ തിരിച്ച് റിട്ടേൺ അടിച്ച് ഇവിടെ വരെ വരെ ചെയ്യാം. ഇത് ഇപ്പൊ രണ്ട് സൈഡ് ഞാൻ അടിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഈ കൈക്കുഴിയുടെ അവിടെ ഇങ്ങനെ കറക്റ്റ് ആക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് വെട്ടിയേക്കണത് ഈ രണ്ട് സൈഡിലേയും കറക്റ്റ് അല്ലേ എന്ന് നോക്കണം. സ്ലിറ്റിന്റെ ഇങ്ങനെ വെച്ച് നോക്കണം കറക്റ്റ് അല്ലേ ആ അടിപ്പെന്ന്. ചിലപ്പോൾ ചിലത് അങ്ങനെ അടിച്ചു വരുമ്പോൾ ചിലപ്പോൾ കയറി ഇറങ്ങിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രമേ ഇനി സ്ലിറ്റ് അടിക്കാൻ പാടുള്ളൂ. ഇനി എങ്ങനെ സ്ലിറ്റ് അടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ തിരിച്ചു പിടിക്കുക. ഇതിന്റെ അടിഭാഗത്തുനിന്ന്, അതായത് ദേ ഇങ്ങനെ ഈ ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ സൈഡ് ലൈനിങ്ങിന്റെ തുണിയുള്ള കാരണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വല്ല ചുളുക്ക മടങ്ങൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ സ്ലിറ്റിന്റെ ഇവിടെ ഇങ്ങനെ വന്നില്ലേ, അവിടെ അതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വിടർത്തി നിർത്തണം. എന്നിട്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞതിന് ശേഷം ഈ സൈഡ് അരിക പിടിച്ച് ഇങ്ങനെ അരികടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചോളം, അതായത് ഇങ്ങനെ അടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇവിടത്തേന് ഒരു അര ഇഞ്ചോളം നിർത്തി ഇവിടെ കൊണ്ടുപോയി നിർത്തുക. എന്നിട്ട് ഇങ്ങനെ വേണം റിട്ടേൺ അടിക്കാനായിട്ട്. ഇതിങ്ങനെ വരെ വെച്ച് നിർത്തുക. സൂചി കുത്തി നിർത്തിയിട്ട് ശേഷം തിരിച്ചിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കുക. ഇതും കുത്തി നിർത്തുക. വീണ്ടും നേരെ തിരിച്ചു പിടിക്കുക. എന്നിട്ട് ഈ ബാക്കിയത്തെ സ്ലിറ്റിന്റെ സൈഡ് ഇങ്ങനെ മടക്കി അടിച്ച് ഇവിടം വരെ അടിച്ച് നിർത്തുക. ദേ അങ്ങനെ നമ്മളുടെ സ്ലിറ്റ് അടിച്ചു കഴിഞ്ഞു. ഇനി സ്ലിറ്റ് അടിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ലിറ്റ് അടിക്കണതിന്റെ മാത്രമായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പൊ ക്ലിയർ ആവാത്തവർക്ക് അത് മനസ്സിലായിക്കോളും. ഇപ്പൊ ചിലര് ഈ രണ്ട് സൈഡിലും ഇത് ഇവിടെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ അടിച്ചു പോയി, ചിലര് ഈ സൈഡിൽ കൂടി അടിക്കും, എന്നാലേ കുറച്ചുകൂടി പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പൊ നമ്മളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാട്ടോ. അത് ഞാനിപ്പോ അത് അങ്ങനെ അടിക്കണില്ല. ഇനി അങ്ങനെ മൊത്തം ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. അതിനകത്ത് ബാലൻസ് ഇപ്പൊ ഇങ്ങനെ നിക്കണതില്ലേ, ഇപ്പൊ ഇങ്ങനെ ബാലൻസ് കുറച്ച് അവിടെ ഇവിടെയൊക്കെ നിൽക്കില്ലേ, അതൊക്കെ കട്ട് ചെയ്ത് കളയാട്ടാ. അധികം വല്ലാണ്ട് നീക്കരുത്. ഇതിനി എനിക്ക് ഇന്റർലോക്കും കൂടി ചെയ്യാനുള്ളത് കാരണം ഞാൻ വല്ലാണ്ട് നീക്കി വെട്ടണില്ല. അപ്പൊ അതേ നമ്മളുടെ ചുരിദാറിന്റെ ഇത് അടിച്ചു കഴിഞ്ഞു. ഞാൻ സ്ലിറ്റ് അടിക്കുന്നത് അത്ര ഈസിയാന്നൊന്നും വിചാരിക്കണ്ട, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പലർക്കും സ്ലിറ്റിന്റെ അവിടെ വരുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. ഇപ്പൊ ഞാൻ അടിച്ചത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു. ഇവിടെ തൊട്ട് ഇങ്ങനെ അടിച്ചു വന്നതിന് ശേഷം ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചോളം ഇങ്ങോട്ട് നീക്കി നിർത്തിയതിന് ശേഷം ഇവിടെ സൂചി നിർത്തിയിട്ട് ഇങ്ങനെ അടിച്ചിട്ട് സ്ക്വയർ പോലെ അടിച്ചിട്ട് റിട്ടേൺ അടിച്ച് പോവാ ഞാൻ ചെയ്യാറ്. ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് ഡൗട്ടുകൾ വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഇതിപ്പോ ഞാൻ കറക്റ്റ് അളവിലെടുത്ത് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ചുകൂടി നമുക്കൊക്കെ ഷേപ്പ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്യണേനേക്കാളും നല്ലത് രണ്ട് സൈഡിലും ടക്ക് ഇടുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തന്നെ. ഇപ്പൊ ടക്ക് ഇടണ എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. തുണി ഇതേ ഞാൻ മറച്ചിട്ടിട്ടുണ്ട്. മറച്ചിട്ടതിന് ശേഷം ബാക്ക് സൈഡ്, അതായത് ഇതിന്റെ ഇവിടെ ചെറിയൊരു മുത്തും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നോക്കിയതിന് ശേഷം ബാക്ക് സൈഡിലേക്ക് ഇത് തുണിയുടെ വേണ്ട ഫ്രണ്ട് ഭാഗം ഇതിന്റെ നേരെ തിരിച്ചിട്ട് ബാക്കില് എനിക്ക് ഇങ്ങനെ നാല് ഇങ്ങനെ മടക്കിയിടുക. ഇങ്ങനെ മടക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് ലെവലാക്കണം കേട്ടോ. ലെവലാക്കിയതിന് ശേഷം ഈ ഷോൾഡർ കണ്ടില്ലേ, ഈ ഷോൾഡറിന് ഇതിന്റെ മിഡിലിൽ നിന്ന് ഇവിടുന്ന് നേരെ, അതായത് നമുക്ക് ഏകദേശം ഒരു 9 9.5 ആ ഒരു അളവിലാണ് ടക്കിൻ്റെ ഇത് ഇടുക. അതായത് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുക, ഒരു 9.5 അവിടെ ഒന്ന് അടയാളപ്പെടുത്തുക. പിന്നെ ഇവിടെ നിന്ന് തൊട്ട് ഇവിടെ വരെ വരുമ്പോൾ സ്ലിറ്റിനേക്കാളും കുറച്ച് കയറി നിൽക്കണം. അതായത് സ്ലിറ്റിനെ അങ്ങോട്ട് എനിക്ക് ഇറങ്ങാൻ പാടില്ല. അപ്പോൾ ഒരു 18.5 ആ ഒരു അളവ് അടയാളപ്പെടുത്തുക. ഇനി ഇതിൻ്റെയും ഇത് ഇത്രയും ചെയ്തു. ഇനി ഈ അളവില്ലേ നമ്മളുടെ ഇവിടുത്തെ വണ്ണത്തിന്റെ ആ അളവിന്റെ നേരെ പകുതിയിലേക്ക് നിൽക്കണം, 8.5. അപ്പോൾ 4.25. ഇനി ഇപ്പൊ നമ്മളിവിടെ വരച്ചില്ലേ, ഈ വരയും ഈ വരയും കൂടി സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഇങ്ങനെ വരയ്ക്കുക. ഇനി ഈ നടുവിൽക്കൊരു മിഡിൽ നമ്മൾ ഇതിൻ്റെയും കണ്ടുപിടിച്ചില്ലേ, അതിൻ്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് ഇങ്ങോട്ടേക്ക്, കാലിഞ്ച് ഇങ്ങോട്ടേക്ക്, എന്നിട്ട് ഇതും ഇതും ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ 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 എടുക്കുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തും അതേ അളവ് തന്നെ ഓർത്ത് വെച്ചോളണേ, 9.5 18.5. ഇനി ഇതിൻ്റെ മിഡില് 4.25. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു. ഇതിൻ്റെ മിഡിലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കാലിഞ്ച്, ഇങ്ങോട്ടേക്ക് കാലിഞ്ച്, എന്നിട്ട് ഇത് ഈ ജോയിൻറ്റിലേക്ക് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തു, ഇവിടെ നിന്ന് ഇങ്ങനെയും ജോയിൻറ്റ് ചെയ്തു. ഇനി ഇത് അടിക്കണ എങ്ങനെയാന്ന് നോക്കാം. ഇനി ഇവിടെ നിന്ന് ഇതായത് ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ എടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ചില ലൈനിങ് തുണിയൊക്കെ ഉള്ളപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും പിടിക്കാനൊക്കെ ആയിട്ട്. നേരെ ഇല്ലെന്ന് നോക്കണം കറക്റ്റായിട്ട്. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് വേണം ഇതടിക്കാനായിട്ട്. അടിക്കുമ്പോൾ സ്റ്റാർട്ടിങ് ഭയങ്കര ചെറുതായിട്ട് ഇവിടുന്ന് ഒരു രണ്ടടിപ്പ് അടിക്കുക, അതായത് ഒരു ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെയാണ് വരയ്ക്കുക കേട്ടാ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു കാലിഞ്ചോളം വ്യത്യാസമേ വരും. ഇനി അതുപോലെ തന്നെ ഇവിടെ ഇനി ഇത് തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ വലിച്ചു പിടിച്ച് അയൺ ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് വന്നോളൂ. അതിൻ്റെ നന്നായിട്ട് അയൺ ചെയ്ത് പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റായിട്ട് വന്നോളൂ. അത്രേ ഉള്ളൂ. നമ്മളുടെ ചുരിദാറിന്റെ ടോപ്പ് അങ്ങനെ ഈസി ആയിട്ട് തയ്ച്ചു കഴിഞ്ഞു. അപ്പൊ ദേ നമ്മളുടെ ചുരിദാറിന്റെ ടോപ്പ് തയ്ച്ചു കഴിഞ്ഞു. ടോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് ഈ ടോപ്പ് തയ്ച്ചതിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.